എടാ കാലമാടാ,
നീ എന്തിവിടെ? നീ എന്ത് ഇങ്ങോട്ട് ഇട്ടെടുത്തത്?
നീ എന്താ ഇവിടെ?
ഇത് എന്റെ വീടാ, നീ എന്തിവിടെ?
ഇതെന്റെ വീടാ.
എന്താ നിന്റെ ഉദ്ദേശം? നിന്റെ ബാക്ക് അല്ല, നിന്നെ കണ്ടപ്പോഴേ ഡൗട്ട് അടിച്ചാ.
നിന്നോട് ആര് പറഞ്ഞ എന്റെ ബാക്ക് ഒളിഞ്ഞു നോക്കാൻ? സ്വന്തമായിട്ട് ഒരു കെട്ടിയോളക്കില്ലേ, ഇനിയെങ്കിലും നന്നായിക്കൂടെ?
അവൾ ജോലിക്ക് പോയി.
ആ, പണ്ട് കല്യാണം കഴിഞ്ഞാല് ജോലിക്കൊന്നും വിടാതെ വീട്ടില് രാജ്യമായിട്ട് വാഴിക്കാന്ന് പറഞ്ഞ ഒരു എക്സ് എനിക്കുണ്ടായിരുന്നു. അവനൊക്കെ ഇപ്പൊ എവിടാണോ എന്തോ.
ആ, എനിക്കുണ്ടായിരുന്നൊരു കാമുകി UK PR ഒക്കെ എടുത്ത് അവിടെ സെറ്റിലാവെന്ന് പറഞ്ഞൊരു കാമുകി. ഇപ്പൊ അവള് അമ്മ വല്ലം തരണേ എന്ന് പറഞ്ഞ് വല്ല വാടക വീട് തപ്പി നടക്കണ്ടാവും പാവം.
ഇതെന്റെ വാടക വീടല്ല, എന്റെ സ്വന്തം വീടാ.
ആരോട് വെച്ചിട്ട്? എടി, നീ എന്റെ കുടുംബം കലക്കാൻ വേണ്ടി മനഃപൂർവ്വം കച്ചകെട്ടി ഇറങ്ങില്ലടി. ചേട്ടാ വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, എല്ലാം തിരിച്ചു പാക്ക് ചെയ്തോ. ഇവളീ പഞ്ചായത്തിൽ ഈ പരിസരത്ത് കണ്ടുപോരുത്.
ചേട്ടാ, ഈ കോമാളി അങ്ങനെ പലതും പറയും. ചേട്ടൻ കാര്യോ?
എടി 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 എടി, ബാങ്ക് എക്സാം എഴുതി നടന്ന നീ എങ്ങനെയാണ് വീഡിയോ മേടിക്കണത്? എടി, നിന്റെ തന്ത സ്വത്ത് ഭാഗം വെച്ചാ?
ഇല്ലടാ, ഞാനൊരു കല്യാണം കഴിച്ചു.
ഏ?
ബാങ്ക് മാനേജർ, അല്ലാതെ നിന്നെ പോലെ കമ്പ്യൂട്ടറും കുത്തിയിരിക്കുന്നവനല്ല.